നമസ്തേ സംപ്രതിവാർ ശ്രീയന് പ്രവാചക ടോക്ടർ മാറാർജി കൈരളീ സാഹിത്യസാംസ്കൃതികളോകജ്വല്യമാനക്ഷത്രം പ്രൊഫസർ എം കെ സാനു മഹോദയ ദിവത അതി ശനിവാസരെ സായകളെ അസ മൃതി ആസീത് രവിവാളെ രവിപുരം ശ്മശാനെ അസ അന്ത്യകർമാണി കെരളസാരം കിട്ടാ ഗാർഡ് ഓഫ് ഓണർ ദർപ്പമയേ കെരളസാരമന്ത്രി ശ്രീ രാജീവ് മഹോദയ ഇതര ജനപ്രതിനിധയ ശിഷ്യഗണാ സാംസ്കാര ആസന് മഹാശയ അതി പുത്ര സംയോജ്യൗതികരീരം അഗ്നിസാസ്മ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയ പ്രതിപക്ഷനേതീ സതീശൻ മഹോദയ ചന്ത്യഞ്ജലിം അർപ്പിടം കൊച്ചി ടൌൺ ഹാൾ ആഗതൗ ആസ്ഥ എലക്ട്രോണിക്സ് ഉപകരണ ഉപയോഗി ദർശനം ചന്മുഖാ യൂനം ഉജനായ ఆకర్షణాయ తాహ్యలోకేన సహా సంబంధం కతుం చ బ్రిటీ నూతన పద్ధతి ఆవిష్కరోతి ఆసక్తం యూనా క్షేమాధం కోడి పౌండ్ అథవా త్రిశదస్రకోి భారతమూల్యయు ధనరాశి బ్రిటీ సతి പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ പ്രസ്താവസ കലാലയ ഛാണ പാഠ്യേതര വിഷയേഷു ബൃഹ് സൗകര്യം ഉദ്ദ്യ ബിൾഡിംഗ് കിയിട്ടിവ് ഫ്യൂചർസ് ഇതി നവ പദ്ധതി കലാ സംവാദ സന്നദ്ധ പ്രവർത്തനാനി അസ്യാം പദ്ധത്യാം ആഗച്ഛന്തി ഛാ കാക്ഷമത സംവർധയം കായിക ഉപകരണി കായികേന്ദ്രു സംസ്ഥു ധന്യവാദ